തകർന്ന് ചെളിക്കുളമായി കിടക്കുന്ന കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റോഡിൽ വേറിട്ട പ്രതിഷേധവുമായി സ്ഥലവാസിയായ രഞ്ജു. നടുറോഡിൽ കെട്ടിക്കിടന്ന ചെളിവെള്ളത്തിൽ താറാവിനെ ഇറക്കിയായിരുന്നു അധികാരികളോടുള്ള രഞ്ജുവിന്റെ ഒറ്റയാൾ പ്രതിഷേധം. കടുത്തുരുത്തി പെരുവ റോഡിൽ കമ്പനിപ്പടി ഭാഗത്ത് റോഡ് തകർന്ന് ചെളിക്കുളമായതോടെ പുതിയ കൃഷിസ്ഥലം കണ്ടെത്തിയെന്നും ഇവിടം താറാവ് കൃഷിക്ക് അനുയോജ്യമാണെന്നുമാണ് രഞ്ജുവിന്റെ വാദം. താറാവിന് ആവശ്യമുള്ള ഭക്ഷണം എവിടെ നിന്നും കിട്ടുമെന്ന ചോദ്യത്തിന് രഞ്ജുവിന്റെ മറുപടി ഇങ്ങനെ: ഇതിലെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ അരിയും പഞ്ചസാരയും ഉൾപ്പെടെയുള്ള പലവ്യഞ്ജനങ്ങൾ വാഹനങ്ങൾ മറിഞ്ഞ് റോഡിൽ വീഴും. ഇവിടെയും വീണിട്ടുണ്ട്. താറാവ് അത് ആഹാരമായി കഴിച്ചോളും എന്നായിരുന്നു രഞ്ജുവിന്റെ മറുപടി.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ രഞ്ജു. ഞാൻ ഇന്നിവിടെ ഒരു പുതിയ കൃഷിസ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ കടുത്തുരുത്തി അറുന്നൂറ്റിമംഗലം റൂട്ടിൽ പുതിയതായിട്ടൊരു കൃഷിസ്ഥലം, അതായത് താറാവ് വളർത്താൻ പറ്റിയൊരു കൃഷിസ്ഥലമാണ് നമ്മൾ കണ്ടെത്തിയേക്കുന്നത്. അതിന്റെ വീഡിയോയാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. അപ്പം കർഷകരായിട്ടുള്ള താറാവ് സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. ഞാൻ പിന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമയും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള വ്യക്തിയല്ല, ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് ഇതുകൊണ്ടോ, ഇതുവഴി കാൽനട യാത്ര പോലും സാധ്യമല്ല. ഒരു കൊച്ചു കുട്ടികൾ ആരെങ്കിലും വരുവാണെങ്കിൽ എങ്ങനെ ഇതുവഴി നടന്നു പോകും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ജനങ്ങൾ പ്രതികരിക്കേണ്ട ആൾക്കാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതുവഴി എങ്ങനെ നടന്നു പോകും? മുട്ടോളം വെള്ളമാണ് ഇവിടെ, മുട്ടോളം വെള്ളമാണ് ഇവിടെ. എന്താണേലും എന്റെ കൃഷിയിടത്തിലെ നമ്മുടെ സാധനത്തിന് നമ്മൾ ഇറക്കാൻ പോവുകയാണ്. താറാവ് കൃഷിയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ താറാവിനെ ഇറക്കി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയായ ഞാൻ തന്നെ, രഞ്ജുമോൻ PS, ഞാൻ തന്നെ ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് വിജയിപ്പിക്കുകയാണ്.
ഇതിനുള്ള തീറ്റ എങ്ങനെയാണ്?
ഇതിന്റെ തീറ്റ എന്ന് പറയുമ്പോൾ തീറ്റ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇതുവഴി ഇന്നലെ ഞാൻ വന്നപ്പോഴത്തേന് ഞാൻ മറിഞ്ഞ് വീണ് 2 കിലോ പഞ്ചസാരയും അര കിലോ മുളക് പൊടിയും പോയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുണ്ട്. അതിന് വേണ്ടി മുഖ്യ കാരണം കൊണ്ടാണ് ഈ താറാവിനിവിടെ ഇറക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ വന്ന് മറിഞ്ഞ് വീഴാനായിട്ട് അരി, പഞ്ചസാര, പലചരക്ക്, കടല, വേപ്പിൻ പിണ്ണാക്ക് എന്ന് അങ്ങനെയുള്ള ഒത്തിരി സാധനങ്ങൾ ഇതിന് തീറ്റയായിട്ട് കിട്ടും.
വണ്ടി വരുമ്പോൾ ഇതിന് ഭീഷണിയല്ലേ?
വണ്ടി വരുമ്പോൾ ഒരു ഭീഷണിയില്ല. ഞാൻ അതിന് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഇവന്റെ പേര് ഇക്രു എന്നാണ്. അപ്പോൾ ആ ഭീഷണിയൊന്നുമില്ല. നമ്മൾ ബൈക്കിന്റെ ഇടവഴിയൊക്കെ പാഞ്ഞ് പറിച്ച് ഓടി നടക്കാൻ വേണ്ടിയുള്ള ട്രെയിനിങ് ഞാനതിന് കൊടുത്തേക്കുവാണ്. അപ്പം ഞാൻ ഔദ്യോഗികമായി ഇവനെ, നമ്മുടെ ഇക്രുവിനെ നമ്മുടെ കൃഷിയിടത്തിലോട്ട് ഇറക്കുവാണ്.
i4U news, Ettumanoor.